നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ കപ്പൽ റാഞ്ചിയവരെ നേരിട്ട് നാവികസേന. ലൈബീരിയൻ പതാക ഘടിപ്പിച്ച കപ്പലാണ് റാഞ്ചിയത്. പതിനഞ്ച് ഇന്ത്യൻ ജീവനക്കാരാണ് ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാനും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഇന്ത്യൻ നാവികസേന I N S Chennai ഉടൻ യുദ്ധക്കപ്പലിനടുത്തേക്കെത്തും. നാവികസേനയുടെ വിമാനം കപ്പലിന് ചുറ്റും പറന്ന് നിരീക്ഷിക്കുകയാണ്. എം വി ലില നുർഫോക്ക് എന്ന കപ്പലാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം റാഞ്ചിയത്. ഇന്ത്യൻ നാവികസേന ഈ കപ്പൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സൊമാലിയൻ തീരത്ത് വെച്ചാണ് കപ്പൽ കടൽക്കൊള്ളക്കാരുടെ പിടിയിലായത്. റാഞ്ചൽ വിവരം പുറത്തു വന്നതോടെ നടപടികളുമായി ഇന്ത്യൻ നാവികസേന രംഗത്തെത്തുകയായിരുന്നു. സൊമാലിയൻ കടൽക്കൊള്ളക്കാരാണ് കപ്പൽ റാഞ്ചിയത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വിവരം നാവികസേനയ്ക്ക് ലഭിച്ചത്. കപ്പലിലെ ജീവനക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്ന് സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആയുധങ്ങളുമായി എത്തിയ ആറോളം വരുന്ന സൊമാലിയൻ കടൽക്കൊള്ളക്കാർ ചേർന്നാണ് കപ്പൽ റാഞ്ചിയതെന്നാണ് വിവരം. യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസിന് റാഞ്ചൽ സംബന്ധിച്ച് കപ്പൽ അധികൃതർ വിവരം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ നാവികസേന വിമാനം കപ്പലിന് മുകളിലൂടെ പറക്കുകയും കപ്പൽ ജീവനക്കാരുമായി സമ്പർക്കം സ്ഥാപിക്കുകയും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തതായി നാവികസേനാ മേധാവികൾ അറിയിച്ചു. പ്രദേശത്തെ മറ്റ് ഏജൻസികളുമായി ഏകോപിപ്പിച്ച് മൊത്തത്തിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അന്താരാഷ്ട്ര പങ്കാളികളുമായും സൗഹൃദപരമായ വിദേശ രാജ്യങ്ങളുമായും ചേർന്ന് മേഖലയിലെ വ്യാപാര കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ നാവികസേന പ്രതിജ്ഞാബദ്ധമാണ്, നാവികസേന പ്രസ്താവനയിൽ പറഞ്ഞു. അമേരിക്കൻ നാവികസേനയുടെ കണക്ക് പ്രകാരം നവംബർ മുതൽ ചെങ്കടൽ പ്രദേശത്ത് ഏകദേശം രണ്ട് ഡസനോളം വ്യാപാര കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. ഈ ആക്രമണങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യൻ നാവികസേന ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാവികസേനയുടെ വിമാനങ്ങളും പ്രദേശത്ത് തുടർച്ചയായി നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇതോടൊപ്പം യുദ്ധക്കപ്പലുകളിൽ വിന്യസിപ്പിച്ചിരിക്കുന്ന മറൈൻ കമാൻഡോകളും ഗൾഫ് ഓഫ് ഏദന് സമീപം കപ്പലുകൾ നിർത്തി പരിശോധനകളും നടക്കുന്നുണ്ട്. അറബിക്കടലിൽ ചരക്ക് കപ്പലിനെതിരെ ദിവസങ്ങൾക്ക് മുൻപ് ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. I N S Mormugao, I N S Kochi, I N S Kolkata എന്നീ യുദ്ധക്കപ്പലുകളെ പിന്നീട് വിന്യസിപ്പിക്കുകയും ചെയ്തു. നിരീക്ഷണത്തിനായി നാവികസേന P eight I long range patrolling വിമാനവും സജ്ജീകരിച്ചു. ഇരുപത് ഇന്ത്യക്കാരുമായി സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലുമായി വന്ന എം വി ചെം പ്ലൂട്ടോ എന്ന വ്യാപാര കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ സ്വഭാവവും സംബന്ധിച്ച് ഇവർ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കിയിരുന്നു. കപ്പലിൽ നടത്തിയ അവശിഷ്ടങ്ങളുടെയും വിശകലനത്തിൽ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്ന് വിലയിരുത്തുകയായിരുന്നു. ഇന്ത്യൻ പതാകയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറിലും സമാന രീതിയിൽ ഡ്രോൺ ആക്രമണം നടന്നതായി യു എസ് സൈന്യം ആരോപിച്ചിരുന്നു. ഗാബോണിന്റെ ഉടമസ്ഥതയിലുള്ള എം വി സായിബാബ എന്ന ടാങ്കറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ മാസം ഇസ്രായേലിന്റെ കാർഗോ കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സമാനമായ ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡാണ് ഈ കപ്പലിനെ ആക്രമിച്ചത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്.